നമസ്കാരം, Flash News ലേക്ക് സ്വാഗതം. തൃക്കാക്കരയിൽ റോഡിന് ആയുസ് ആഴ്ചകൾ മാത്രമാണുള്ളത്. വായനശാല ക്രോസ് റോഡിന് ആയുസ് ആഴ്ചകൾ മാത്രം. റീടാറിംഗ് കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിടുമ്പോൾ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുഷ്കരമായി. ദിവസേന നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന റോഡിനാണ് ഈ ദുർഗതി. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണിവിടെ. കഴിഞ്ഞ ദിവസം കാക്കനാട് സ്വദേശിനികളായ ദമ്പതികൾ വീണ് പരിക്കേറ്റിരുന്നു. റോഡ് നിർമ്മാണത്തിനെതിരെ പരാതി നൽകുമെന്ന് പ്രദേശവാസിയായ ശ്രീനിവാസൻ പറഞ്ഞു. റോഡ് സംരക്ഷണ മതിൽ ഉൾപ്പെടെ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് തൃക്കാക്കര നഗരസഭാ റോഡ് നിർമ്മാണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കരാറുകാരൻ ടാറിംഗ് പൂർത്തിയാക്കി തൊട്ടടുത്ത ദിവസം തന്നെ റോഡ് പൊട്ടിപ്പൊളിയുകയായിരുന്നു. മഴ കനത്തതോടെ റോഡ് മിക്കയിടങ്ങളിലും കരിങ്കല്ലുകൾ ഇളകി ഗർത്തം രൂപപ്പെട്ട നിലയിലാണുള്ളത്. റോഡിൽ നിന്നും മെറ്റൽ ഇളകിയതോടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണിവിടെ. നിർമ്മാണത്തിനെതിരെ വാർഡ് കൗൺസിലർ അനിത ജയചന്ദ്രൻ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി. മാസങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് കഴിഞ്ഞ ദിവസമാണ് തൃക്കാക്കര നഗരസഭ ടാറിംഗ് നടത്തിയത്. റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് റോഡ് തകരാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
എടച്ചിറയിൽ നിന്ന് വന്ന് വാ- വികാസ് ഭവനിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. കഴിഞ്ഞ ദിവസം റോഡ് ടാർ ചെയ്ത ടാർ ചെയ്ത് കഴിഞ്ഞിട്ട് ഏഹ് പെട്ടെന്ന് തന്നെ അതിന്റെ പുറകെ തന്നെ റോഡ് പൊളിഞ്ഞ് കംപ്ലീറ്റ് മെറ്റലും കാര്യങ്ങളൊക്കെ ഇതിന്റെ മേളിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. ഇപ്പം ഇരുചക്ര വാഹനക്കാരാണ് മൊത്തം ഇതിൽ കൂടി പോകുന്നത്. അവരെല്ലാം തെന്നി വീണ് ആകെ ഇവിടെ മൊത്തം അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ നോട്ട് ചെയ്ത് പിന്നെ ഇപ്പോൾ പണിക്കാരെ നിർത്തി ഈ മെറ്റലെല്ലാം ഇപ്പോൾ ക്ലീൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.